ഞാൻ എപ്പോഴും പറയണെന്താ, ആ വെല്ലുവിളി ഞാൻ എപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കണല്ലോ. അതിൽ പറ്റുമല്ലുണ്ടെങ്കിൽ തെളിയിച്ചേരട്ടെന്നില്ലേ ആ വെല്ലുവിളി ഞാൻ എപ്പോഴും നിർത്തിയിട്ടില്ല. അത് അമ്മോനോടും അമ്മോനോടും അമ്മോൻ്റെ കൂടെ ആരൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ടോ, അമ്മോനെ അതിനെക്കുറിച്ചൊരു സത്യാവസ്ഥ അന്വേഷിച്ചാൽ മതി. ഒരു വിഷയം കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ.
നിങ്ങൾ അറിവിൻ നിലാവ് എന്ന് പറയുന്ന ഒരു ആത്മീയ സദസ്സിന് നേതൃത്വം കൊടുക്കുന്ന സഫ്വാൻ സഖാഫിയാണ് ഈ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ഒന്ന് സങ്കല്പിക്കുക. വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇത് നമുക്കെതിരെയാണ് ഈ ആരോപണങ്ങളൊക്കെ ഉയരുന്നതെങ്കിൽ നമ്മളും ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ നമ്മളും അറിയാതെയൊക്കെ പറഞ്ഞു പോകാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു സഫ്വാൻ സഖാഫി ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞ ഈ ആരോപണങ്ങൾ തെളിയിച്ചാൽ ഞാൻ എൻ്റെ പരിപാടി അവസാനിപ്പിച്ച് അതിൻ്റെ പൂട്ട നിങ്ങൾക്ക് തരും, ഞാൻ ഈ ഒരു അറിവിൻ നിലാവിൻ്റെ പരിപാടിയൊക്കെ ഞാൻ അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം.
അയാളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്ന് നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി അറിവിൻ നിലാവെന്ന ആത്മീയ സദസ്സോ ചൂഷണ സദസ്സോ അല്ലെങ്കിൽ ദുആ മജ്ലിസോ ദുആ മജ്ലിസ് അല്ലാത്തതോ എന്തോ നടക്കണം, അതിനെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. arivin nilav ഉസ്താദ് safwan saqafi ഉസ്താദിനെതിരെയുള്ള ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഇത്രയും കടുത്ത ആരോപണങ്ങളാണല്ലോ റബ്ബെ ആ ഉസ്താദിനെതിരെ ഉയർന്നത് എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ രണ്ടു വർഷത്തെ ഗുരുനാഥൻ കൂടിയായ അമ്മാവനെതിരെ വളരെ രോഷത്തോടെ പ്രതികരിച്ചതിൽ നമുക്കൊരു അത്ഭുതവും തോന്നില്ല. ഇത് നമുക്കെതിരെയാണ് ഈ ആരോപണങ്ങളൊക്കെ ഉയരുന്നതെങ്കിൽ നമ്മളും ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ നമ്മളും അറിയാതെയൊക്കെ പറഞ്ഞു പോകാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു സഫ്വാൻ സഖാഫി ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞ ഈ ആരോപണങ്ങൾ തെളിയിച്ചാൽ ഞാൻ എൻ്റെ പരിപാടി അവസാനിപ്പിച്ച് അതിൻ്റെ പൂട്ട നിങ്ങൾക്ക് തരും, ഞാൻ ഈ ഒരു അറിവിൻ നിലാവിൻ്റെ പരിപാടിയൊക്കെ ഞാൻ അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പറയുന്നതും.
ഞാൻ എപ്പോഴും പറയണെന്താ, ആ വെല്ലുവിളി ഞാൻ എപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കണല്ലോ. അതിൽ പറ്റുമല്ലുണ്ടെങ്കിൽ തെളിയിച്ചേരട്ടെന്നില്ലേ ആ വെല്ലുവിളി ഞാൻ എപ്പോഴും നിർത്തിയിട്ടില്ല. അത് അമ്മോനോടും അമ്മോനോടും അമ്മോൻ്റെ കൂടെ ആരൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ടോ, അമ്മോനെ അതിനെക്കുറിച്ചൊരു സത്യാവസ്ഥ അന്വേഷിച്ചാൽ മതി. ഒരു വിഷയം കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ. രണ്ട് ഭാഗവും കൂടി കേട്ടിട്ടല്ലേ നമ്മളൊരു കാര്യം തീരുമാനിച്ചത്. ഇത് നമ്മളെ കേൾക്കാനോ നമ്മളെ ഫോൺ വിളിച്ചെടുക്കാനോ നമ്മളതിന് ഒന്ന് ബന്ധപ്പെടുക ഒന്നുമില്ല, ഒന്നുമില്ല, നമ്മളോട് മുണ്ടല്ല തന്നെയല്ല. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞു നടന്നൊരു കാര്യമാണത്, അങ്ങനെ പറഞ്ഞു നടന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഹക്ക് നൂറ് ശതമാനം എങ്ങനെയാണ് അത് ആ വീഡിയോ ചെയ്ത ആൾക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയാത്തതുകൊണ്ടാണ് അയാൾ പിന്നെ എനിക്കൊരാൾ അയച്ചു തന്നപ്പോൾ ഞാൻ അതിൻ്റെ വിശദതി പറഞ്ഞു. ഇൻഷാല്ല ബാക്കിയൊക്കെ ഇൻഷാല്ല ഇനി ലൈവിലോ കാര്യങ്ങളൊക്കെ അറിയിച്ചോണ്ട് കേട്ടോ.
വളരെയധികം വിഷമം തോന്നി. എന്തൊക്കെയാണ് ശരിക്കും സമൂഹത്തിൽ നടക്കുന്നത്? ഇത്രയും കാര്യങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിലിട്ട് വഷളാക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? ഉസ്താദിന്റെ കുടുംബ ബന്ധം തെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ഉസ്താദിന്റെ പ്രതികരണം വളരെ രൂക്ഷമായി പോയി. ആ പ്രതികരണത്തിൽ ഉപയോഗിച്ച വാക്കുകളോട് നമുക്കൊരു പക്ഷേ യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാവാം. പക്ഷേ ഉസ്താദ് ഒരു നിരപരാധിയാണ്. കാരണം ഉസ്താദ് ഒരു ഉമ്രയുടെ അമീറാണ്, ഒരുപാട് സ്ത്രീകളടങ്ങുന്ന വളരെ വലിയൊരു വിഭാഗം ആളുകളുടെ ആത്മീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിൽ നിന്ന് ഒരിക്കലും ഈ പറയുന്ന ഒരു ആരോപണം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മഹാഭൂരിഭാഗം. ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ആരോപണങ്ങൾ ഉസ്താദിന്റെ സുഹൃത്തു കൂടിയ ഒരു ഒരു സഖാഫി ഒരു സഖാഫി ഉസ്താദ് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് ഉസ്താദിന് സംഭവിച്ചത് എന്നുള്ളത്. അത് ഞാനത് കേട്ടപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഉസ്താദ് ശരിക്കും നിയമ നടപടി എടുക്കണം. ആ ഒരു ഈ ഇതിൽ പറഞ്ഞ ആരോപണങ്ങളൊക്കെ തെറ്റാണെങ്കിൽ, ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉസ്താദിനെതിരെ പറഞ്ഞുണ്ടാക്കുന്നതെങ്കിൽ ഉസ്താദ് ശരിക്കും നിയമ നടപടി എടുക്കാൻ വേണ്ടത്. അല്ലാതെ ഇതിൽ വേറെ മറുപടിയില്ല. അങ്ങനെ നിയമ നടപടി എടുത്തിട്ട് സത്യം പുറത്തു വരട്ടെ. അപ്പോഴേ ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അതിന്റെ വിശ്വാസ്യത പൂർണ്ണമാവുള്ളൂ. ഏതായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും ഒക്കെ പരിചയക്കാരും കൂടിയായ ഒരു സഖാഫി ഉസ്താദ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊന്ന് നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കുക, ഒരു പ്രധാന ഭാഗങ്ങൾ.
എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ എൻ്റെ കുടുംബങ്ങളിൽപ്പെട്ട അവരുടെ ഒരു അകന്ന ബന്ധുവാണ്. പക്ഷെ അഞ്ചാറ് മാസമായി എൻ്റെ കൂടെ നടക്കുന്ന കൂട്ടുകാരനാണ്. എൻ്റെ വിശ്വസ്തനായി സന്തത സഹചാരിയായി എന്നോടൊപ്പമുള്ള ഒരു കൂട്ടുകാരൻ. സ്വാഭാവികമായും അദ്ദേഹം എൻ്റെ കൂടെ യാത്രകളിൽ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഫോണുകൾ പലപ്പോഴും അവർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടുകാരൻ അഞ്ചാറ് മാസമായി അദ്ദേഹം എൻ്റെ കൂടെ തന്നെയാണ് സഞ്ചാരം. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഓവറായി ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹം ഓവറായി അദ്ദേഹത്തിന് കിട്ടിയ ചാൻസുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തപ്പോ എനിക്ക് ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഞാൻ വിശദീകരിക്കുകയല്ല. എൻ്റെ ഫോൺ ഉപയോഗിച്ച് എനിക്കൊരുപാട് ബന്ധങ്ങളുണ്ട്, എനിക്കൊരുപാട് കൂട്ടുകാരുണ്ട്. എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് വഴി ചാറ്റുന്ന സഹോദരിമാരുണ്ട്, എൻ്റെ കുടുംബങ്ങളിലെ പല ഉമ്മമാരുമുണ്ട്. അങ്ങനെ എൻ്റെ ഫോൺ ആ കൂട്ടുകാരൻ്റെ കയ്യിലാണ്. ആ കൂട്ടുകാരൻ എൻ്റെ ആ വാട്സപ്പ് ഉപയോഗിച്ച് പലർക്കും ചാറ്റിംഗ് നടത്തി. പക്ഷെ എനിക്കതറിയാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അത് കടന്ന് കടന്ന് അവസാനം എൻ്റെ ഭാര്യയിലേക്ക് വരെ എത്തി. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എൻ്റെ ഭാര്യയിലേക്ക് എത്തുകയും എൻ്റെ അടുക്കലേക്ക് ദുആ ചെയ്യിപ്പിക്കാൻ വരുന്ന പലരുടെയും വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ അറിയാതെ എടുക്കുകയും അതൊക്കെ എൻ്റെ ഭാര്യയുടെ ആങ്ങളയിലേക്ക് അല്ലെങ്കിൽ അളിയനുക്ക് അത് സെൻഡ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും അവസാനം ഞാനും എൻ്റെ ഭാര്യയും പിരിയാൻ ആവശ്യമായ എന്തൊക്കെയുണ്ടോ ആ കണ്ടന്റുകൾ എൻ്റെ അളിയനോട് ഇദ്ദേഹം ഡിസ്കസ് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോഴൊന്നും എൻ്റെ കൂട്ടുകാരൻ എന്നെ ഇങ്ങനെ വഞ്ചിക്കുന്നു എന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അതേസമയം അളിയൻ എന്നെ തെറ്റിദ്ധരിക്കുകയും എൻ്റെ ഈ കൂട്ടുകാരനോട് അളിയൻ ചോദിക്കുകയാണ്, ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പോ ഇദ്ദേഹം ഒരു പോംവഴി പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ അളിയൻ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ ശരിയില്ല ആള്, അതുകൊണ്ട് തൽക്കാലം ഡിവേഴ്സ് ചെയ്യുക, നിങ്ങളെ പെങ്ങളെ ഒഴിവാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യലായിരിക്കും ഇപ്പൊ ഏറ്റവും അഭികാമ്യം, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അളിയൻ ചോദിച്ചു, പിന്നെ എന്റെ പെങ്ങൾ എന്ത് ചെയ്യും, എന്റെ പെങ്ങൾ വഴിയാധാരാവൂലേ എന്ന് ചോദിച്ചപ്പോ ഈ എന്റെ കൂട്ടുകാരൻ പറയാണ്, അത് നിങ്ങൾ ബേജാറാവണ്ട, ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ അളിയൻ ചോദിച്ചു, കുട്ടിയുള്ളതല്ലേ, എന്ത് ചെയ്യും? കുട്ടിയെയും ഞാൻ ഏറ്റെടുത്തോളാം, അതെനിക്കൊരു പ്രശ്നമല്ല, അവരെ ഞാൻ കുറെ ആയാലും ഇവിടുന്ന് കാണാൻ തുടങ്ങിയിട്ട് അതെനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞപ്പോ ഈ അളിയൻ അത് എന്നോട് പറഞ്ഞു. ആ അളിയൻ എന്നോട് പറഞ്ഞാൽ ഇനി നിങ്ങൾ ഇവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ്. എന്റെ കൂട്ടുകാരൻ എന്റെ ഭാര്യയെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ എന്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ ഉമ്മയുമായി ബന്ധപ്പെട്ട എന്റെ കുടുംബത്തിലുള്ള ആളുടെ ബന്ധുവാണ് എന്റെ ഈ കൂട്ടുകാരൻ. ഈ കൂട്ടുകാരൻ ഇത് പറഞ്ഞപ്പോ എന്റെ അളിയൻ ഈ വിഷയം എന്നോട് ഡിസ്കസ് ചെയ്തു. എന്ത്? പെങ്ങളെ ത്വലാഖ് ചെല്ലിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഇത് പറഞ്ഞപ്പോ എന്തിന്റെ പേരിലാണ് ഇത് ചെയ്തത് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ഇതിന്റെ ശരിക്കും പിടുത്തം കിട്ടുന്നത്. അപ്പോഴേക്ക് എന്റെ കൂട്ടുകാരൻ എന്റെ അമ്മാവന്റെ ബന്ധുവാണ് എന്റെ ഈ കൂട്ടുകാരൻ. അമ്മാവന്റെ അടുത്ത് പോയിട്ട് ഇദ്ദേഹം പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അപ്പൊ അമ്മാവന് ദേഷ്യം പിടിച്ചിട്ട് അമ്മാവൻ കുടുംബ ഗ്രൂപ്പുകളിൽ ഈ സംഗതികൾ മുഴുവനും എല്ലാ കഥകൾ പലതും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയും കുടുംബപരമായി ഒരു ചെറിയ സദസ്സ് അവിടെ ഒരുമിച്ച് കൂട്ടി. പക്ഷെ എന്റെ അമ്മാവൻ ആ സദസ്സ് ഒരുമിച്ച് കൂട്ടിയപ്പോ എന്നെ അതിലേക്ക് വിളിച്ചില്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എന്നെ വിളിക്കാതെ എന്റെ മറ്റു അമ്മാവന്മാരെയും ഇളയമ്മ മൂത്തമ്മമാരെയൊക്കെ കൂട്ടിയിട്ട് ഇതാ ഇവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് അവരോട് പറഞ്ഞപ്പോ സ്വാഭാവികമായും കുടുംബ ഗ്രൂപ്പുകളിൽ ഈ ചർച്ച എത്തി. കുടുംബ ഗ്രൂപ്പുകളിൽ ചർച്ച എത്തിയപ്പോ ഞാൻ ആ ഗ്രൂപ്പിൽ ചോദിച്ചു, എന്റെ എതിരിൽ ഇങ്ങനെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഒന്നും കൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞുതരാം. എന്റെ ഈ കൂട്ടുകാരൻ എന്റെ ഭാര്യക്കെതിരിൽ ഈ കളി കളിച്ചത് ഞാൻ അറിഞ്ഞു എന്നത് അദ്ദേഹം അറിഞ്ഞപ്പോൾ എന്റെ എതിരിൽ ചില വോയിസുകളും ചില വീഡിയോസുകളും അദ്ദേഹം മെനഞ്ഞുണ്ടാക്കി. അതുണ്ടാക്കാനൊന്നും ഇപ്പൊ ഈ കാലത്ത് വലിയ പണിയില്ല. മെനഞ്ഞുണ്ടാക്കിയതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. പക്ഷെ അതിന് തെളിവുണ്ട്. എവിഡൻസ് നമ്മളെ കയ്യിലുണ്ടാവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ചില യൂട്യൂബേഴ്സ് ഇപ്പോൾ ചെയ്യുന്നത് പോലെ ഇവിടെ ഉണ്ട് തെളിവ് എന്ന് പറയില്ല, ശരിക്കും നമ്മുടെ അടുത്തുണ്ട്, വേണമെങ്കിൽ അത് ഇവിടെ കൊണ്ടുവരാൻ കഴിയും. ഞാൻ ചുരുക്കി പറയുന്നത്, ഈ അമ്മാവനെ തെറ്റിദ്ധരിപ്പിക്കുകയും അമ്മാവൻ ഈ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചിട്ട് എന്റെ എതിരിൽ ആരോപണങ്ങൾ പറഞ്ഞപ്പോ സ്വാഭാവികമായും ഞാൻ കുടുംബ ഗ്രൂപ്പുകളിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞു തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് എന്റെ ഈ അമ്മാവന്റെ ബന്ധുവായ എന്റെ കൂട്ടുകാരനെ ഇവിടുന്ന് നാട് കടത്താൻ ശ്രമിച്ചു. രണ്ടാഴ്ച ആയപ്പോഴേക്ക് ഞങ്ങൾ പരാതി കൊടുത്ത് അവരെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള ഉസ്താദുമാരും പലരും ഇതിൽ ഇടപെട്ടു. പക്ഷെ അവരാരും പിന്നെ പ്രതികരിക്കുന്നില്ല. എന്റെ എതിരിൽ പറഞ്ഞ ആരോപണം വ്യഭിചാരാരോപണമല്ലെങ്കിലും അതിനോട് അടുക്കുന്ന ആരോപണം, ഞാനേതോ സ്ത്രീക്ക് മെസ്സേജ് അയച്ചു എന്നും കോൾ ചെയ്തു എന്നതൊക്കെയാണ് ആരോപണം. അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരുടെ ഭാഗത്തുനിന്നൊരു റിപ്ലൈയും ഇല്ല. എന്നാൽ റിപ്ലൈ അല്ലെങ്കിൽ കുഴപ്പമില്ല, ഈ ആരോപണം അവർ നിർത്തിയിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ പല ആവർത്തി കോൾ ചെയ്തിട്ട് അവർ ഫോൺ എടുക്കണില്ല, കുടുംബക്കാരവരോട് ബന്ധപ്പെട്ടു, ഒരു മെയിൻറ്റും ഇല്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മാവനെ ഡയറക്റ്റ് പേഴ്സണലായിട്ട് ഒരു മെസ്സേജ് അയച്ചു. റിപ്ലൈ തരാതെ വന്നപ്പോൾ, ഇനി ശ്രദ്ധിക്കണം, എൻ്റെ ഭാര്യയെ ഞാൻ, അതായത് എൻ്റെ ഭാര്യയെ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ അളിയനോട് പറയാണ്, നിങ്ങളെ പെങ്ങളെ നിങ്ങളെ അളിയൻ ത്വലാഖ് കുട്ടിയെയും ഭാര്യയെയും ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ ഈ കൂട്ടുകാരനെ എൻ്റെ അമ്മാവൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സംരക്ഷിച്ചു. അറിയാതെയാണെങ്കിലും ഞാൻ തിരുത്തി കൊടുത്താൽ അദ്ദേഹം തിരുത്തേണ്ടിയിരുന്നു. പക്ഷെ ആ ഭാഗത്തേക്ക് അദ്ദേഹം മുഖം കൊടുത്തില്ല. കാരണം അത് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവാണ്. അങ്ങനെ വന്നപ്പോൾ അമ്മാവൻ ഒന്ന് പുറത്തു ചാടാൻ ഞാൻ ഒന്ന് സ്ട്രോങ് ആയി വോയിസ് ഇട്ടു. വിടുമ്പോ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു സ്വാഭാവികമായും. പക്ഷെ ദേഷ്യം പിടിക്കുമ്പോൾ ഇന്നതേ പറയാവൂ എന്നൊരാൾക്ക് പറയാൻ കഴിയൂലല്ലോ. ഏ നിങ്ങൾക്ക് വിഷയം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഞാനാകുന്ന എന്റെ ഈ സ്ഥാനത്ത് നിങ്ങൾ arivin nilav എന്ന് പറയുന്ന ഒരു ആത്മീയ സദസ്സിന് നേതൃത്വം കൊടുക്കുന്ന സഫ്വാൻ സഖാഫിയാണ് ഈ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ഒന്ന് സങ്കല്പിക്കുക. വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്റെ, അതായത് സഫ്വാൻ സഖാഫിയുടെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരാൾക്ക് സംരക്ഷണം കൊടുത്താൽ അയാളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്ന് നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി അറിവിൻ നിലാവുന്ന ആത്മീയ സദസ്സോ ചൂഷണ സദസ്സോ അല്ലെങ്കിൽ ദുആ മജ്ലിസോ, ദുആ മജ്ലിസ് അല്ലാത്തതോ എന്തോ നടക്കട്ടെ, അതിനെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷെ ഒരാളെ വെറുതെ വേട്ടയാടുമ്പോൾ നമുക്ക് പ്രതികരിക്കാതെ നോക്കി നിൽക്കുക എന്നത് ഒരിക്കലും ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ ഈ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം, അദ്ദേഹത്തിന്റെ ഭാര്യയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് കുട്ടിയെയും ഭാര്യയെയും ഏതു സ്ഥിതിയിൽ അവർ വളരെ സ്നേഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഞാൻ വ്യക്തിപരമായി അറിയുന്നവരാണ്. അദ്ദേഹത്തെ ഭാര്യനെ അറിയും, അദ്ദേഹത്തിന്റെ അമ്മോശനറിയും, അദ്ദേഹത്തെ അറിയും. അവർ നല്ല റാഹത്തിൽ ജീവിക്കുമ്പോൾ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി തന്റെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നു മാത്രമല്ല, ശ്രമിച്ചയാളെ സംരക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് അയാൾ എനിക്കെതിരിൽ അല്ലെങ്കിൽ സഫ്വാൻ സഖാഫിക്കെതിരിൽ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പ്രതികരിക്കുക എന്ന ഒരു മാന്യമായ മനുഷ്യനുണ്ടാകേണ്ട ഒരു സംഭവമാണ് നടന്നത്. അതേസമയം ആരോപണം ഉന്നയിച്ച ആൾ ഒരു രണ്ടു വർഷം പഠിപ്പിച്ചു എന്നതൊരു സത്യമാണ്. ഉസ്താദിയത്ത് അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകൂല. പക്ഷേ ഇത്രയും വലിയ തെറ്റ് ചെയ്യുകയും എന്നിട്ട് അതിനേക്കാൾ വലിയ ആരോപണങ്ങൾ നമുക്കെതിരിൽ പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരിൽ നിന്ന് ദേഷ്യം പിടിക്കുമെന്നതൊരു സത്യമാണ്.
ഉസ്താദിന്റെ ഭാര്യയോട് ഇത്തരത്തിൽ മോശമായിട്ട് അവരെ ട്രാപ്പിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് എങ്ങനെയും ഉസ്താദിനെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് ഭാര്യയെയും കുട്ടിയെയും ഞാൻ എടുത്തോളാം എന്നൊരാൾ പറയാ, അത് ഉസ്താദിന്റെ ഭാര്യയുടെ സഹോദരനോട് തന്നെ പറയാം. ഇതൊക്കെ ഏറ്റുപിടിക്കുന്ന അമ്മാവൻ ഉസ്താദിനെതിരെ സോഷ്യൽ എന്താ പറയാ ഈ കുടുംബ ഗ്രൂപ്പിൽ ഉസ്താദിന്റെ അഭാവത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തുക, ഇതൊക്കെ എങ്ങനെയാണ് പറ്റുക? ആ ഒരു ബന്ധുവിനെതിരെ നിയമ നടപടി എടുക്കണ്ടേ? ഇപ്പൊ ഏകദേശം നമുക്ക് ബോധ്യമായി എന്തുമാത്രം സാഹചര്യത്തിലാണ് ഈ ഒരു സഖാഫി ഉസ്താദ്, അതായത് അറിവിൻ നിലാവിന്റെ ഉസ്താദ് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പ്രതികരിച്ച വാക്കുകളോട് നമുക്ക് യോജിപ്പും യോജിപ്പൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ ആ ഒരു ബന്ധുവിനെതിരെ നിയമ നടപടി എടുക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും സത്യാവസ്ഥ പുറത്തു വരട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സുതാര്യമാവുകയാണെങ്കിൽ ഇത്തരം ആരോപണങ്ങളൊന്നും വരില്ല. നമ്മൾ അതായത് ഒന്നാമത് ഉള്ളതൊക്കെ തോന്നുന്നത് കേട്ടാ, ഞാൻ എനിക്ക് ഉറപ്പൊന്നുമില്ല, ഒരു പക്ഷെ അസൂയയാവാം. കാരണം എല്ലാവരും സഖാഫിമാരാണ് അവിടെ നിന്ന് പഠിച്ചത്, അവരൊക്കെ പഠിച്ചത് ഒരേ കിതാബാണ്, ഒരേ ഗുരുനാഥന്മാരിൽ നിന്നാണ്. പക്ഷേ ഒരുപാട് ഒരു ഓറയുള്ള ആളുകളെ ആകർഷിപ്പിക്കാൻ കഴിയുള്ള നന്നായിട്ട് വാക്ചാരുതയുള്ള ഒരാളാണ് ഈ ഒരു സഫ്വാൻ സഖാഫി. അതുകൊണ്ട് തന്നെ കോവിഡ് കാലത്ത് അദ്ദേഹത്തിന്റെ ഓൺലൈൻ പ്രഭാഷണങ്ങൾക്ക് വളരെ വലിയ കേൾവിക്കാരുണ്ടായി. ആ ഒരു കേൾവിക്കാരുണ്ടായതിന്റെ അസൂയയാണോ ഇത്തരം ഒരു ആരോപണങ്ങൾ ഉണ്ടാവാൻ കാരണം? പിന്നെ ഉസ്താദിന്റെ ഫോണൊക്കെ ഒരു സഹായം എടുത്തിട്ട് ചാറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താന്ന് പറഞ്ഞാൽ അത് ശരിക്കും വീഴ്ച. ഇപ്പം എൻ്റെ ഫോണ് വേറെ ഒരാളെടുത്തിട്ട് ചാറ്റ് ചെയ്തിട്ട് ട്രാപ്പിലാകപ്പെടുക എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വീഴ്ചയാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കൂടെയുള്ള ആൾ നമ്മളെ ട്രാപ്പിലാക്കുന്നതാണ്. ഇതിൽ പറയുന്ന ഈ അമ്മാവൻ പറയുന്ന ആരോപണങ്ങളാണ് ശരിയെങ്കിൽ നഊദുബില്ല, തെളിവ് അവർ കൊണ്ടുവരണം. തെളിവില്ലെങ്കിൽ നിങ്ങൾ ആരോപണങ്ങൾ പറയരുത്. അതല്ല, ഈ ആരോപണങ്ങൾ മുഴുവനും ഉസ്താദിനെതിരെ പറഞ്ഞ ഈ ആരോപണങ്ങളൊക്കെ കളവാണെങ്കിൽ ഉസ്താദ് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. സത്യം പുറത്തു വരട്ടെ. ഇതൊരു കുടുംബ പ്രശ്നമല്ല, നമ്മുടെ വിശ്വാസ്യതയുടെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഇൻഷാ അല്ലാ സത്യാവസ്ഥ പുറത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചതിന്റെ ഉത്തരം ബുദ്ധമതം എന്നാണ്. ഇന്നത്തെ ഒരു ചോദ്യം, ഈ ഒരു pathappiriyam അല്ലെങ്കിൽ ഈ ഒരു അറിവിൻ നിലാവിന്റെ ഉസ്താദ് സഫ്വാൻ സഖാഫി നിരപരാധിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം. അപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതേണ്ടത് ഉസ്താദ് നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. രണ്ടു വേണമെങ്കിലും ആൻസർ എഴുതാം. അപ്പൊ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.